So hello guys, welcome back. ഇത്രയും കാലം ഭയങ്കര ചൂടായിരുന്നു, എല്ലാവരും സൂര്യനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം മഴയാണ്, അതുകൊണ്ട് എല്ലാവരും ഇപ്പം മഴയാണ് തെറി വിളിക്കുന്നത്. മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കഴുത്തറ്റം വെള്ളത്തിൽ സാധകം ചെയ്തിരുന്ന വീഡിയോ കാണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആരും വിചാരിക്കാത്ത ടൈപ്പിലെ ഒരു ടോപ്പിക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ട്വിസ്റ്റോടെ ട്വിസ്റ്റ്, ഓരോ നിമിഷത്തിലും ട്വിസ്റ്റ്. ഇതുപോലെ കുറെ ഫോട്ടോ ഇങ്ങനെ വരും, എന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കണം. അവർ ഒരു വയറ്റിലുണ്ടായ ചേട്ടനും ചേച്ചിയും ചേച്ചിയും ചേട്ടനും അനിയത്തി അനിയനും വല്ലതും ആണോ അതോ പ്രണയക്കുരുവികളാണോ എന്ന്. Siblings or dating. ഇതിലെ ഒരു ട്വിസ്റ്റ് ഞാൻ നിങ്ങളോട് ഇപ്പോഴേ പറയാം, ഇതിനകത്ത് ഇന്ത്യക്കാരുമുണ്ട്. ഇവർ രണ്ടുപേരും കണ്ടിട്ട് ഏകദേശം ഒരുപോലെ ഇരിക്കുന്നു. പക്ഷേ ഇവര് ചേട്ടനും ചേച്ചിയും അല്ല. ഒരു ബെഡിൽ സെൽഫി എടുത്തേക്കുന്ന ആ ഒരു ആംഗിള്, രണ്ടുപേരുടെ ഒരു ചിരി, പാതി തുണിയെ കാണാനുള്ളൂ. ഞാനവരുടെ ഡ്രസ്സിനെ ഒന്നും കുറ്റം പറഞ്ഞല്ല, it's completely their choice. I don't have any മറ്റേ their dresses. So dating. ഇവര് ലൈനാ. 1 0. സിബ്ലിങ്സോ? ആ ആയിരിക്കും. ഇവരുറപ്പ്, ഇവരെനിക്ക് യാതൊരു സംശയമില്ല, ഇവര് സിബ്ലിങ്സ് തന്നെ. കണ്ടോ രണ്ടുപേരെ കണ്ണ് കണ്ടോ? ആ കണ്ണെടുത്ത് ഇപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകത്ത് പോലുമില്ല. ആ കണ്ണെടുത്ത് അങ്ങോട്ട് വെച്ചാലും ശരി, അവിടെ മീശ എടുത്ത് ഇങ്ങോട്ട് വെച്ചാലും ശരി, അവന്റെ മൂക്കെടുത്ത് അങ്ങോട്ട് വെച്ചാലും ശരി, രണ്ടുപേരും പെർഫെക്റ്റ്. ഇത് ഒരു തന്തയുടെ തന്നെ രണ്ടും. എനിക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല, ഇത് ഉറപ്പാണ് സിബ്ലിങ്സാ. അത് കണ്ടാ മനസ്സിലാകത്തില്ലയോ രണ്ടുപേരെ? ഡേറ്റിങ്ങോ? ഇതെങ്ങനെ ശരിയാവുന്ന? രണ്ടു ഇരട്ട പറ്റ പോലെ ഇരിക്കും. ഇതിനകത്ത് എന്തോ അഴിമതിയുണ്ട്. ഇവിടെ പത്രത്തിൽ ഫോട്ടോ എടുത്തോ, ഇതേ കണ്ണ്, ഇതേ പിരിയോ, ഇതേ മൂക്ക്, ഇതേ മീശയുള്ളൊരു ചെറുക്കനെ എനിക്ക് വേണമെന്ന്. മീശയുടെ കാര്യത്തിൽ കളിയാക്കാൻ കുഴപ്പമില്ല, ഞാൻ ഇന്ന് രാവിലെ പഠിച്ചതേ ഉള്ളൂ. ഓക്കെ, ഇത് സിബ്ലിങ്സ് ഓർ ഡേറ്റിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I think എനിക്ക് തോന്നുന്നു ഇത് സിബ്ലിങ്സാ. രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നതാ. ഒരേ സ്കിൻ കളർ, ഒരേ I colour, ഒരേ മൂക്ക്, ഒരേ ചുണ്ടിലെ കളറ്. ആ പിന്നെ നമുക്കറിയത്തില്ല, ഇപ്പൊ ആൺകുട്ടികൾക്കും ലിപ്സിൽ ഷെയ്ഡ് ഇടാം, മേക്കപ്പ് ഇടാം, അങ്ങനെയാണ് പറയുന്നത്.
ലിപ്സ്റ്റിക് എവിടെ എവിടെ ലിപ്സ്റ്റിക് എന്ന് ചോദിക്കും.
പണ്ട് ആമ്പിള്ളേർ പട്ടിണി കിടന്നിട്ട് യുദ്ധത്തിന് പോയായിരുന്നു. ഇപ്പോൾ 1 കിലോമീറ്റർ നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോക്കറ്റ് ഒരു കുട്ടിക്കുറയുടെ പൗഡറും കുറച്ച് ഡിപ്രഷനും താങ്ങിക്കൊണ്ടാ പോകുന്നത്. ഉറപ്പാ ഇതൊക്കെ സിബ്ലിങ്സ് ആയിരിക്കും, ചാൻസ് ഇല്ല ഡേറ്റിംഗ് ആവാൻ. പിന്നെ കണ്ടോ, ഇവരെനിക്കറിയായിരുന്നു ഇവര് പറ്റിക്കാനാന്ന്. ഇത് അഴിമതിയായി കാണിക്കുന്നത്. ഇത് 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 കണ്ടിട്ട് കപ്പിൾസിനെ പോലെ ഇരിക്കും. ഇതിനി സിബ്ലിങ്സ് ആയിരിക്കും, ഉറപ്പാ ഉറപ്പാ. എന്തിനെ ചുമ്മാ നമ്മൾ നോക്കാൻ നിൽക്കുന്നത്, സിബ്ലിങ്സാ. കണ്ടോ, എനിക്കറിയായിരുന്നു, കണ്ടിട്ട് കപ്പിൾസിനെ പോലെ ഇരിക്കുന്ന ഒരു സിബ്ലിങ്സാ. ഇത് അഴിമതിയാ. ഇത് രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെ ഇരിക്കുക. സിബ്ലിങ്സ് ആടാ ഇത്. സിബ്ലിങ്സ് അല്ലേ? Yes, siblings. ഇവര് കണ്ടോ, രണ്ടുപേരുടെയും ഇവിടെ ഈ ഒരു ഭാഗം ഒരു ചിമ്പാൻസി ലുക്കുണ്ട്. ഈ ഒരു പിരിയം കണ്ടോ, അത് ഒരുപോലെ ഇരിക്കുക. ചേച്ചി അനിയനും അത്, ചേട്ടനോ അനിയനും ആരൊക്കെയോ സിബ്ലിങ്സാ. ഡേറ്റിങ് അഴിമതിയാ ഇത്. ഏതായാലും കൂട്ടരെ, നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. അതിനു മുമ്പ് നമുക്ക് അഴിമതി ഇല്ലാത്തൊരു സാധനം കാണാം. പച്ചയായ ജീവിതം കാണാം. പച്ചയായ ജീവിതം.
Wow, Instagram couple reels കണ്ടോ? കപ്പിൾ റീൽസ്, രണ്ട് കപ്പിൾസ് ആസ്വദിക്കുന്നു അവരുടെ INSTAGRAM ജീവിതം, അവർ ആസ്വദിക്കുന്നു. കണ്ടോ? കപ്പിൾസ്, രണ്ട് ഓർഡിനറി കപ്പിൾസ് അവരുടെ കപ്പിൾ ജീവിതം ആസ്വദിക്കുന്നു.
ചെറിയ പ്രായത്തിൽ ചിക്കൊക്കെ സെറ്റായി അങ്ങ് ആഘോഷിക്കുക.
കൂട്ടുകാരെ, ഇങ്ങനൊരു ശുഭദിനത്തിൽ ഞാൻ എന്തിനീ വീഡിയോ ഇതിനകത്തേക്ക് ഇട്ടു? നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാ ഇട്ടേന്ന്. ഈ ടൈപ്പ് കാഴ്ചകളൊക്കെ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന എറണാകുളം, ബാംഗ്ലൂര്, അവിടുത്തെ ചില പാർക്കിലും കാട്ടിനടിയിലും ഒക്കെയാണ്. ഞാൻ എന്തിനാ ഇവരെയൊക്കെ വെറുതെ ജഡ്ജ് ചെയ്യുന്ന? ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്, അവരും ജീവിക്കട്ടെ മണ്ണിനടിയിൽ.
तुम पहले भी इतनी खूबसूरत थी या वक्त ने किया कोई हसीं सितम?
കൂട്ടുകാരെ, നിങ്ങൾക്കിപ്പോൾ സംശയം കാണും ഞാൻ എന്തിനീ വീഡിയോ പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുന്നു, ഇത് ഈ ടോപ്പിക്കിൽ ഇല്ലാത്തൊരു സാധനമല്ല എന്ന്. അമ്മേ മോനും ഇത്, അമ്മേ മോനും ഇത്, അമ്മേ മോനും ഇത്. ഈ കപ്പിൾ റീല് പോലെ ഉണ്ടാക്കിയിടുന്നത് അമ്മേ മോനുവാ. ഇങ്ങനെ ഇനി അടുത്ത ജനറേഷൻ എനിക്ക് പിള്ളേരെ വേണ്ട. ഈശ്വര, ഈ ചെറിയ ഭൂമി കറങ്ങുന്ന വഴി എവിടെങ്കിലും ഇടിച്ചങ്ങ് നിന്നാ മതിയായിരുന്നു. ഒരമ്മയും മോനും ഉണ്ടാക്കേണ്ട വീഡിയോ ആണോ ഇത്? ഒരമ്മയും മോനും ഉണ്ടാക്കേണ്ട വീഡിയോ ആണോ ഇത്? ഞാൻ ആദ്യം കണ്ടപ്പോ കപ്പിൾ റീൽസ് ആണെന്നാ തെറ്റിദ്ധരിച്ചേ. അക്കൗണ്ടിന്റെ പേര് സന്തൂർ മം. വാവ്, സന്തൂർ മമ്മി. ഞാൻ എന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ കേസൊക്കെ ആവും. വാപത്തി നിന്നേക്കാം. ഈ 60-70K വ്യൂസിന് വേണ്ടി എന്തും. ഈ അമ്മ മോനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വാല്യൂ ഉള്ള ബന്ധം. ഇതൊക്കെ എന്തും ഇതൊക്കെ. ഈ അമ്മയുടെ മോന്റെ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബിന്റെ വീഡിയോ ഏജ് റെസ്ട്രിക്റ്റ് ആയി പോകും. അമ്മ മോനും വന്നു കുടുംബസ്നേഹം അല്പം കൂടിപ്പോയില്ലേ? ഞാനത് ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ട്രോമയായി, ഞാൻ പേടിച്ചു പോയി. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തുടച്ചു കളയാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ ഈ അമ്മയും മോനും എൻ്റെ ഫീഡിനകത്ത് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്താണ് സുഹൃത്തുക്കളെ ഈ ലോകത്തിന് സംഭവിക്കുന്നത്? അമ്മ മോന്റെ അക്കൗണ്ടിൽ. ഓക്കെ, നമുക്കിനി അതിന്റെ ലൈറ്റ് വെർഷനിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇവര് ഡേറ്റിംഗ് ആയിരിക്കും. ഇവരെ കണ്ടിട്ട് ഇവരെ I love you, ഇവര് ലൈനായിരിക്കണം, സിബ്ലിങ്സാ. ഏതായാലും എനിക്ക് നേരത്തെ അത്ര ഒരു വാവ് തോന്നുന്നില്ല, കാരണം കണ്ടല്ലോ നേരത്തെ കൺപുളർക്കെ. Okay, next one, siblings or dating. ഇത് ഡേറ്റിംഗാ, ഉറപ്പായിട്ട് ഡേറ്റിംഗ് ആവണം. ഇവരെ കണ്ടിട്ട് ഡേറ്റിംഗ് ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ കണ്ണി കാണുന്ന വിശ്വസിക്കാൻ പാടില്ലെന്നാണ് ഈ ലോകം നമ്മളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിബ്ലിങ്സാ, കണ്ടോ? ഞാൻ പറഞ്ഞില്ലയോ കണ്ണി കാണുന്നത് വിശ്വസിക്കരുത്. They are enjoying. Siblings ആയിരിക്കുമല്ലോ ഡേറ്റിങ്. എടാ ഞാൻ പറയുന്നതെല്ലാം മാറി തിരിഞ്ഞു എന്തായി വരുന്നേ?
രണ്ടുപേരും ഏകദേശം ഒരുപോലെ. ഏയ് അല്ല അല്ല അല്ല, ഡേറ്റിംഗ് ഡേറ്റിംഗ്. ഇതെങ്കിലും ശരിയാവണേ ഈശ്വര. Yes, dating. ഇവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുക. അവർ ഒരുപോലെ ഇരിക്കാൻ നേരം നേരത്തെ പറഞ്ഞ പോലെ അല്ല, ഇവർ ഡേറ്റിംഗാ. ഡേറ്റിംഗ് കണ്ടോ? ഇനി എനിക്ക് എന്ത് തോന്നുന്നു അതിന്റെ ഓപ്പോസിറ്റ് ഞാൻ പറയാം. ഇവരെ കണ്ടിട്ട് എനിക്ക് ഡേറ്റിംഗ് ആണെന്നാ തോന്നുന്നത്, സിബ്ലിംഗാ. യെസ്, കണ്ടോ? അപ്പൊ എനിക്ക് തോന്നുന്നതിന്റെ ഓപ്പോസിറ്റ് ഞാൻ പറഞ്ഞാൽ ശരിയാകും. They are dating. ഇവർ ഡേറ്റിംഗ് ആണ്. ഓ തെറ്റി തെറ്റി തെറ്റി. ഇത് സിബ്ലിങ്സ് അല്ല, ഇത് ഡേറ്റിംഗാ ഡേറ്റിംഗാ. ആ ഒരു ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഡേറ്റിംഗ്. രണ്ടുപേരും രണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ പല്ലിന്റെ ഒക്കെ ഷേപ്പ് ഒരുപോലെ ഇരിക്കുന്നു. Siblings, dating. ഇത് ഈ അഴിമതിയാ ഇത്. ഡേറ്റിംഗ് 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 ആണ്. സംശയം എന്ത്? സിബ്ലിംഗ്. ഇവിടെ കണ്ണ് രണ്ടും ഒരുപോലെ ഇരിക്കുന്ന ഒരു സിബ്ലിംഗ് ആണെന്ന് പറയണമെന്നുണ്ട്, പക്ഷെ ഡേറ്റിംഗ്. യെസ്, ഇങ്ങനൊരു പാർട്ടിയിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വൈബ് വെച്ചിട്ട് ഡേറ്റിംഗ്. ഉറപ്പല്ലയോടാ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവര് ഡേറ്റിങ്ങാ. കണ്ടാ മനസ്സിലാവത്തില്ലയോ? കണ്ടോ ഡേറ്റിംഗ്. ഇവിടെ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നടാ. ഓരാച്ചി വാർത്ത സാധനം സിബ്ലിങ്ങാ. ഇതൊക്കെ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ കള്ളത്തരവാ, കള്ളത്തരം, അഴിമതി. ഏതായാലും കൂട്ടുകാരെ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ ലോകം. ഇത് തിരിഞ്ഞാ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നീ വീഡിയോ കണ്ടതല്ല എല്ലാവരും മറന്നു കളഞ്ഞേക്കല്ല, മാനസികമായിട്ട് നിങ്ങളെ ബാധിക്കും. അത് മറക്കാനൊരു വഴിയുണ്ട്, ഈ വീഡിയോ കണ്ടു നോക്ക്. ടാറ്റാ.